നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് പറയാൻ പോകുന്ന നല്ലൊരു കഥയിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. ഞാൻ സുനിൽ. എനിക്കിപ്പോൾ ഇരുപത്തിയൊൻപത് വയസ്സുണ്ട്. എൻ്റെ വീട് പത്തനംതിട്ട ജില്ലയിലാണ്. ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേപ്പാട് എന്ന സ്ഥലത്ത് നിന്നുമാണ്. എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും മൂന്ന് സഹോദരന്മാരുമാണുള്ളത്. പെങ്ങന്മാർ ആരുമില്ല. ഞാൻ വീട്ടിലെ ഏറ്റവും ഇളയ പുത്രനാണ്. എൻ്റെ ഭാര്യയ്ക്ക് വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ. അച്ഛൻ നേരത്തെ മരിച്ചു പോയിരുന്നു. അച്ഛൻ മരിച്ചതിന് ശേഷം അമ്മ കശുവണ്ടി ഓഫീസിലും അതുപോലെ ഓരോ വീട്ടിൽ വീട്ടുജോലിക്കുമൊക്കെ പോയാണ് അവളുടെ അമ്മ അവളെ വളർത്തിയത്. ഞങ്ങൾ അവളെ വിവാഹം ആലോചിച്ചു ചെന്നപ്പോൾ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ആവശ്യപ്പെട്ട സ്ത്രീധനം ഒപ്പിക്കാൻ തന്നെ പാവം ആ തള്ള ഒത്തിരി പാടുപെട്ടു. എങ്കിലും ഏക മകളുടെ വിവാഹം നടന്നു കാണാൻ ആ അമ്മയുടെ ആഗ്രഹം കൊണ്ട് എങ്ങനെയൊക്കെയോ കടമൊക്കെ മേടിച്ച് വിവാഹം നടത്തി. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മുൻപിൽ എനിക്കൊന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു. കല്യാണ സമയത്ത് ആ അമ്മയ്ക്കൊരു എഗ്രിമെന്റേ ഉണ്ടായിരുന്നുള്ളൂ. അത് അച്ഛനോടും ബന്ധുക്കളോടും അവർ തുറന്നു പറഞ്ഞു. താനും മകളും ഒന്നിച്ചേ ഉള്ളൂ, അതുകൊണ്ട് വിവാഹം കഴിഞ്ഞാൽ ഞാൻ അവിടെ താമസിക്കണം. ഇതായിരുന്നു ആ അമ്മയുടെ എഗ്രിമെന്റ്. അതും പ്രകാരം ഞാൻ ഭാര്യയുടെ വീട്ടിൽ താമസമാക്കി. ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്. സ്വന്തമായി എനിക്ക് ഓട്ടോയുണ്ട്. വിവാഹം കഴിഞ്ഞ് ഞാൻ സംബന്ധ വീടിനടുത്തുള്ള സ്റ്റാൻഡിൽ ഓട്ടോ ഓടിക്കാൻ തുടങ്ങി. ഭാര്യയ്ക്ക് അടുത്തുള്ള ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ക്ലർക്കായിട്ട് ഒരു ചെറിയ ജോലിയുമുണ്ട്. ഓട്ടം കുറവുള്ള ദിവസങ്ങളിൽ ഞാൻ ഊണ് കഴിക്കാൻ വീട്ടിൽ വരാറുണ്ട്. അങ്ങനെ വിവാഹം കഴിഞ്ഞിട്ട് എട്ടു മാസത്തോളമായി. അങ്ങനെ ഇരുന്നപ്പോഴാണ് അമ്മ കുറച്ചു ദിവസം ജോലിക്കൊന്നും പോകുന്നില്ല. ഞാൻ അമ്മയോട് കാരണം തിരക്കി. ഓ, ഒന്നുമില്ല മോനെ, അതായിരുന്നു അമ്മയുടെ മറുപടി. രണ്ടു ദിവസം കൂടി കഴിഞ്ഞു. അമ്മയാണെങ്കിൽ ആരോടുമൊന്നും മിണ്ടാതെ വല്ലാതെ ടെൻഷൻ അടിച്ച് നടപ്പാണ്. ഭാര്യയാണെങ്കിൽ സ്കൂളിൽ നിന്നും അഞ്ചു ദിവസത്തേക്ക് എക്സ്കർഷന് പോണം. അവള് അവള് പോട്ടെ, അവള് പൊയ്ക്കഴിഞ്ഞ് അമ്മയോട് വിശദമായി ചോദിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ പിറ്റേന്ന് അതിരാവിലെ അവൾ പോയി. ഒരൊൻപത് മണിയായപ്പോൾ ഞാൻ അമ്മയെ വിളിച്ച് കാര്യം തിരക്കി. അത് അത് മോനെ, നിന്നോട് എങ്ങനെയാണ് അത് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എന്ത് തന്നെ ആയാലും പറയമ്മേ, അമ്മ എൻ്റെ അടുത്തല്ലേ പറയുന്നത്. അവസാനം അമ്മ പറഞ്ഞു, മോനെ, നിങ്ങളുടെ കല്യാണം നടത്താൻ മോന്റെ ബന്ധുക്കൾ ചോദിച്ച സ്ത്രീധനം ഒപ്പിക്കാനായി ഞാൻ ജോലി ചെയ്യുന്ന വീട്ടിൽ നിന്നും കുറച്ച് പൈസ പലിശക്കെടുത്തിരുന്നു. മൂന്ന് മാസം വളരെ പാടുപെട്ട് ഞാൻ പലിശ കൊടുത്തു. ഇപ്പോൾ നാലഞ്ചു മാസമായി അത് മുടങ്ങി. അവരാണെങ്കിൽ എൻ്റെ ഫോണിൽ വിളിയോട് വിളി. ഞാൻ ഫോൺ സൈലന്റ് ആക്കി വെച്ചിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അമ്മേ, എത്ര രൂപയാ അമ്മ വാങ്ങിയത്? കല്യാണ ചെലവിനും എല്ലാം കൂടി ഒരു അഞ്ചു ലക്ഷം രൂപ മേടിച്ചു മോനെ.
ആ വീട്ടുകാരന്റെ പേരെന്തുവാ? ഞാൻ ചോദിച്ചു. തരകൻ. തരകനച്ചായൻ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. എവിടെ അയാളുടെ വീട്? ഇവിടെ അടുത്ത് തന്നെ അയാളുടെ വീട്. പക്ഷേ അയാൾക്ക് വേറെ പല സ്ഥലത്തും വീടുകളുണ്ട്. അയാളുടെ കുടുംബ വീട്ടിലാ ഞാൻ ജോലിക്ക് പോകുന്നത്. അമ്മയൊരു കാര്യം ചെയ്, അങ്ങേരുടെ ആ ഫോൺ നമ്പർ ഒന്ന് താ, ഞാൻ അങ്ങേരെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. അങ്ങനെ അമ്മ നമ്പർ തന്നു. ഞാൻ അങ്ങേരെ വിളിച്ചു. ഹലോ, ഞാൻ അമ്മണിയുടെ മരുമകനാണ്, പേര് സുനിൽ. ആ സുനിലെ, ഞാൻ ഒരുപാട് വട്ടം നിങ്ങളുടെ അമ്മയെ ഫോണിൽ വിളിച്ചു, പക്ഷേ അവർ ഫോൺ എടുക്കുന്നില്ല. എന്തു പറ്റി? ചേട്ടനെ പേടിച്ചിട്ടാ ചേട്ടാ. ചേട്ടനോട് എന്തു പറയണമെന്ന് അറിയാത്തത് കൊണ്ടാ. ഓ, അതിൽ കാര്യമില്ലല്ലോ സുനിലെ. ഇങ്ങനെ എത്ര നാൾ ഫോൺ എടുക്കാതിരിക്കും? എനിക്ക് പൈസ കിട്ടണ്ടേ? ഈ സ്ഥാപനമാണെങ്കിൽ ഞങ്ങൾ മൂന്ന് പേര് ചേർന്ന് നടത്തുന്ന ഫൈനാൻസ് കടയാ. അവരാണെങ്കിൽ എൻ്റെ അടുത്ത് ചൂടാവുകയാണ്. ഞാൻ എന്ത് സമാധാനം പറയും? പൈസ എന്റെ റിസ്കിലാണ് കൊടുത്തതും. അയ്യോ ചേട്ടാ, ഞാൻ ഇതൊക്കെ ഇപ്പോഴാണ് അറിയുന്നത്. താനൊരു കാര്യം ചെയ്, അമ്മയും കൂട്ടി എന്റെ വീട് വരെ ഒന്ന് വാ. എന്തായാലും ഒരു തീരുമാനം ഉണ്ടാക്കണമല്ലോ. നമുക്ക് ഒരുമിച്ചിരുന്ന് ആലോചിക്കാം. ഞാൻ മറ്റു രണ്ടുപേരെയും കൂടി ഒന്ന് വിളിക്കട്ടെ. ചേട്ടാ, അത് എവിടെയാ ഞാനും അമ്മയും കൂടി വരേണ്ടത്? ഞാനത് ലൊക്കേഷൻ ഇട്ടേക്കാം. ഓക്കെ. അയാൾ ഫോൺ വെച്ചു. അയാൾ എന്തു പറഞ്ഞു മോനെ? ആകാംക്ഷയോടെ അമ്മ ചോദിച്ചു. നമ്മൾ അവിടം വരെ ചെല്ലാൻ അയാൾ പറഞ്ഞമ്മേ. നമ്മൾ അവിടെ ചെന്നിട്ട് എന്തോന്ന് പറയുമെടാ? എന്തെങ്കിലും വഴി ഒപ്പിക്കാമമ്മേ, അല്ലെങ്കിൽ കുറച്ച് അവധിയെങ്കിലും ചോദിക്കാം. അമ്മ റെഡിയാക്, നമുക്ക് പോയി നോക്കാം. അമ്മയും ഞാനും കൂടി എന്റെ ഓട്ടോയിൽ ലൊക്കേഷൻ നോക്കി പുറപ്പെട്ടു. കുറച്ചു ചെന്നപ്പോൾ അമ്മ പറഞ്ഞു, ഇത് ഞാൻ ജോലിക്ക് പോണ വീട്ടിലേക്കുള്ള വഴിയല്ല മോനെ. ഞാനൊന്നും മിണ്ടിയില്ല. അങ്ങനെ ഞങ്ങൾ ലൊക്കേഷനിൽ കാണിച്ച വീട്ടിലെത്തി. കോളിംഗ് ബെല്ലടിച്ചു. ഒരു അൻപത് വയസ്സ് തോന്നിക്കുന്ന ഒരു മനുഷ്യൻ വന്ന് വാതിൽ തുറന്നു. ഞാൻ അമ്മയൊന്ന് നോക്കി. അമ്മയുടെ മുഖം കണ്ടപ്പോൾ അത് അമ്മ പറഞ്ഞ തരകനാണെന്ന് എനിക്ക് മനസ്സിലായി. ബാ, കയറി ബാ. അയാൾ പറഞ്ഞത് കേട്ട് ഞങ്ങൾ അകത്ത് കയറിയിരുന്നു. ഞങ്ങളുടെ മുന്നിലായി അയാളും ഇരുന്നു. സുനിലെ, എന്താ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? പൈസയ്ക്ക് എന്തെങ്കിലും മാർഗം കാണണമല്ലോ. അയാൾ അമ്മയെയും എന്നെയും നോക്കി പറഞ്ഞു. അമ്മ എന്തു പറയണമെന്നറിയാതെ തലകുനിച്ചിരിക്കുകയാണ്. ചേട്ടാ, അത് ഇപ്പോൾ പൈസയ്ക്ക് ഒരു നിവൃത്തിയുമില്ല. കുറച്ച് അവധി തന്നാൽ വലിയ ഉപകാരമായിരുന്നു. എത്ര അവധി തന്നാൽ നിങ്ങൾക്കിത് തീർക്കാൻ പറ്റും? അതിനെനിക്ക് മറുപടിയില്ലായിരുന്നു. നിങ്ങൾ ഇരിക്കെ, ഞാൻ എൻ്റെ കൂട്ടുകാരോടൊന്ന് ആലോചിക്കട്ടെ. അയാൾ അകത്തേക്ക് പോയി. ഞാനും അമ്മയും എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ തന്നെ ഇരുന്നു. ഒരു പത്തു മിനിറ്റ് കഴിഞ്ഞു കാണും അയാൾ പുറത്തേക്ക് വന്നു. ഞങ്ങൾ മൂവരും കൂടി ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ അതിവിടെ തീരും. അറിയാമല്ലോ, നിങ്ങളുടെ ആധാരവും ചെക്ക് ലീഫും എൻ്റെ കൈവശമുണ്ട്, അത് മറക്കരുത്. ബാ, ഞാൻ സുനിലിനോട് കാര്യം പറയാം. അയാൾ എന്നെയും കൂട്ടി ഞങ്ങളുടെ സംസാരം അമ്മ കേൾക്കാത്ത ദൂരത്ത് ചെന്ന് എന്നോട് സംസാരിച്ചു. അയാൾ പറഞ്ഞത് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യമാണ് അയാൾ പറഞ്ഞത്.
പിന്നീട് അയാൾ പറഞ്ഞതൊന്നും ഞാൻ കേട്ടില്ല. അപ്പോഴെല്ലാം പറഞ്ഞതുപോലെ കേട്ടോ സുനിലേ. അയാൾ എന്നെയും കൂട്ടി അമ്മയുടെ അടുത്തെത്തി. ഞാൻ സുനിലിനോട് കാര്യം പറഞ്ഞിട്ടുണ്ട്, അതെന്താണെന്ന് അവൻ പറയും. രണ്ടുപേരും കൂടി ശരിക്കും ആലോചിച്ച് മറുപടി പറഞ്ഞാൽ മതി. ഞാൻ പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു മറുപടിയാണെങ്കിൽ ഇവിടെ നിങ്ങളുടെ സർവ്വ കടങ്ങളും തീർത്ത് സമാധാനമായി പോകാം. അല്ലെങ്കിൽ ചുമ്മാതെ പ്രശ്നമുണ്ടാകുമേ. നിങ്ങൾ ആലോചിക്ക്, ഞാൻ അടുത്ത മുറിയിൽ കാണും. അയാൾ അമ്മയെ നോക്കിയാണ് അത് പറഞ്ഞത്. അയാൾ അപ്പുറത്തെ മുറിയിലേക്ക് പോയി. ഞാൻ എന്തു പറയണമെന്നറിയാതെ ആകെ വിഷമിച്ചു. ഞാൻ അമ്മയുടെ അടുത്തിരുന്നു. ഞാൻ അവരുടെ മുഖത്തേക്കൊന്ന് നോക്കി. അമ്മയ്ക്ക് അമ്പത്തിരണ്ട് വയസ്സുണ്ട്. പക്ഷേ അത്രയും കണ്ടാൽ തോന്നില്ല. വീട്ടിൽ കഷ്ടപ്പാടാണെങ്കിലും നല്ല തുടുതുടുത്ത ശരീരമാണ് അമ്മയ്ക്ക്. പൊക്കം കുറഞ്ഞ് വെളുത്ത ആര് കണ്ടാലും നോക്കി നിന്ന് വെള്ളമിറക്കുന്ന ഒരു രൂപം. വർഷങ്ങളായി ആൺതുണയില്ലാതെ ജീവിക്കുന്ന ശരീരാവയവങ്ങൾക്ക് ഒരു ഉടവും തട്ടിയിട്ടില്ല. ഒറ്റ നോട്ടത്തിൽ ഒരു വെടിക്കെട്ട് ഐറ്റം, അങ്ങനെ തന്നെ പറയാം. എന്റെ മുഖഭാവം കണ്ട് അമ്മ ചോദിച്ചു, എന്താ മോനെ, എന്താ അയാൾ പറഞ്ഞത്? അമ്മയുടെ ചോദ്യം എന്നെ ചിന്തയിൽ നിന്നുണർത്തി. ഞാൻ എങ്ങനെയാ അത് അമ്മയോട് പറയുന്നത്? പറയാൻ ഞാൻ വിഷമിക്കുന്നത് കണ്ട് അമ്മ എന്റെ കയ്യിൽ കയറി പിടിച്ചു. എന്തായാലും നമ്മൾ നേരിടണം മോനെ, മോൻ കാര്യം പറ. ആകാംക്ഷയോട് അമ്മ എന്നെ ഒന്ന് നോക്കി. അമ്മേ അമ്മേ അത് അയാൾ പറഞ്ഞു അവർക്ക് അമ്മയൊന്ന് അമ്മയൊന്ന് കണ്ണടച്ചു കൊടുക്കണമെന്ന്. താഴോട്ട് നോക്കി പതുക്കെയാണ് ഞാനത് പറഞ്ഞത്. അമ്മയൊന്ന് ഞെട്ടിയതുപോലെ എനിക്ക് തോന്നി. അമ്മ എന്റെ കയ്യിലെ പിടുത്തം വിട്ട് കുറച്ചുനേരം എന്തൊക്കെ ആലോചിച്ച് കണ്ണടച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞ് അമ്മ എന്നെ ഒന്ന് നോക്കി. മോനെ, നമ്മുടെ കടം മൊത്തം തീരുമെങ്കിൽ എനിക്ക് സമ്മതമാണെന്ന് പറയും. പക്ഷേ ഇതോടെ എല്ലാം തീരണം. പിന്നെ ഒരു കാര്യം, ഇതെന്റെ മകൾ, അതായത് നിന്റെ ഭാര്യ ഒരിക്കലും അറിയരുത്. പിന്നെ ഞാനൊരു ചീത്തയാണെന്ന് മോൻ ചിന്തിക്കുകയും ചെയ്യരുത്. എല്ലാം ഇവിടെ തീരട്ടെ. മോൻ ചെന്ന് പറയ്. അമ്മ മുഖം പൊത്തി കരഞ്ഞു. എനിക്ക് എനിക്ക് ആകെ സങ്കടമായി. അല്പനേരം ഞാനങ്ങനെ ഇരുന്നിട്ട് ഞാൻ പോയി അയാളുടെ വാതിൽ മുട്ടി. പ്രതീക്ഷിച്ചിരുന്ന പോലെ തന്നെ അയാൾ വേഗം വന്ന് വാതിൽ തുറന്നു. ആ, എന്തായി സുനിലേ? അമ്മ എന്ത് തീരുമാനിച്ചു? അത് അത് ഞങ്ങൾക്ക് സമ്മതമാണ്. പക്ഷേ ഇതോടെ എല്ലാം തീരുമല്ലോ. കൊള്ളാം, അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരെ ഒന്ന് വിളിക്കട്ടെ. നീ അവിടെ പോയിരിക്കെ. അയാൾ അമ്മയെ നന്നായി ഒന്ന് നോക്കി ചിരിച്ചിട്ട് അകത്തേക്ക് പോയി. അഞ്ചു മിനിറ്റിനകം അയാൾ പുറത്തേക്ക് വന്നു. അതേ, എന്റെ കൂട്ടുകാരിപ്പോൾ സ്ഥലത്തില്ല. അവർ നാളെ എത്തൂ. നിങ്ങൾക്ക് ഇന്ന് തന്നെ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. സുനിലിന്റെ ഭാര്യ എവിടെ? അവൾ സ്കൂളിൽ നിന്നും എക്സ്കർഷന് പോയിരിക്കുകയാണ്. ആ, അതെന്തായാലും കൊള്ളാം. അപ്പോൾ നമുക്ക് രണ്ടു ദിവസം ഇവിടെ നിന്നിട്ട് എന്റെ കൂട്ടുകാരെല്ലാം വന്നു കഴിഞ്ഞാൽ അടിച്ചു പൊളിച്ചു പിരിയാം. ബാ, നമുക്ക് മുകളിലേക്ക് പോകാം. അയാൾ മുകളിലേക്ക് നടന്നു. ഒരു റൂമിന്റെ വാതിൽ തുറന്ന് ഞങ്ങൾ അകത്തേക്ക് കയറി.
നല്ല അടിപൊളി റൂമായിരുന്നു അത്. ഞാൻ അകത്തേക്ക് കാലുവെച്ചതും എ സിയുടെ തണുപ്പിൽ ഞാനങ്ങ് വിറച്ചുപോയി. മൂന്നാലു പേർക്ക് സുഖമായിട്ട് കഴിയാൻ പാകത്തിലുള്ള വലിയൊരു മുറി. അമ്മയെ കട്ടിലിരുത്തി. അയാൾ എന്നെയും കൊണ്ട് ഒരു ഗ്ലാസ് ഡോർ തള്ളി തുറന്ന് അകത്തേക്ക് കയറി. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഇതൊരു വലിയ ഹാളാണ്. അത് ഗ്ലാസ് ഇട്ട് രണ്ടായി തിരിച്ചിരിക്കുന്നു. അവിടെയുള്ള കട്ടിലിൽ അയാൾ എന്നെ കൊണ്ടിരുത്തി. അയാളും കൂടെ ഇരുന്നു. സുനിലെ, ഈ ഗ്ലാസ് ഇട്ടിരിക്കുന്നത് ഒരു ബുദ്ധിയാണ്. അവിടെ നിന്നാൽ ഇവിടെ കാണില്ല. പക്ഷേ ഇവിടെ ഇരുന്നു കൊണ്ട് ആ മുറിയിൽ നടക്കുന്നതെല്ലാം കാണാം. പിന്നെ താഴെ വേലക്കാരി പെണ്ണുണ്ട്. അവിടെ പോയി നിനക്ക് ഇഷ്ടമുള്ള ഭക്ഷണവും കഴിക്കാം. ഇത് കണ്ട് നിനക്കെന്തെങ്കിലും തോന്നുകയാണെങ്കിൽ നീ ചെന്ന് അവളോട് പറഞ്ഞാൽ അവൾ നിനക്ക് വേണ്ടതെല്ലാം ചെയ്തു തരും. അയാൾ കുലുങ്ങിയൊന്ന് ചിരിച്ചു. എന്നാൽ നീ ബാ. അയാൾ എന്നെയും കൊണ്ട് അമ്മയുടെ മുന്നിലെത്തി. അമ്മ മുഖം പൊത്തി കട്ടിലിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വന്നതറിഞ്ഞ് അമ്മ തലപൊക്കി എന്നെ ഒന്ന് നോക്കി. എന്താണ് ആ മുഖത്തെന്ന് വായിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. അല്പനിമിഷങ്ങൾക്കകം അമ്മ അയാൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ പോകുന്നു. അമ്മയ്ക്ക് ഇത്രയും കഴിവുണ്ടെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. അതുകൊണ്ട് എനിക്ക് എനിക്ക് വല്ലാത്ത ഉന്മേഷമാണ് തോന്നിയത്. വാ, നമുക്ക് താഴേക്ക് പോകാം. ഞങ്ങൾക്ക് കുറച്ച് പണിയുണ്ട്. അമ്മയെ നോക്കി അയാൾ എന്നോട് പറഞ്ഞു. എന്നെ പുറത്താക്കി ആ വാതിലടച്ചു. ഞാൻ അല്പനേരം അവിടെ നിന്നിട്ട് ഹാളിൽ പോയിരുന്നു. കുറച്ചു കഴിഞ്ഞ് എനിക്ക് നല്ലപോലെ ദാഹിക്കുന്നതായി തോന്നി. ഞാൻ മെല്ലെ കിച്ചൺ ലക്ഷ്യമാക്കി നടന്നു. അടുക്കളയിൽ അയാൾ പറഞ്ഞതുപോലെ വേലക്കാരി തിരക്കിട്ട ജോലിയിലായിരുന്നു. അധികം തടിയൊന്നുമില്ലാതെ അധികം തടിയൊന്നുമില്ലാത്ത കാണാൻ നല്ല അഴകുള്ള ഒരു പെണ്ണ്. എന്റെ കാൽപെരുമാറ്റം കേട്ടിട്ടാവണം അവൾ തിരിഞ്ഞൊന്ന് നോക്കി. ആ, എന്താ വേണ്ടത്? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. കുറച്ച് വെള്ളം വേണം, ഞാൻ പറഞ്ഞു. അവൾ ഫ്രിഡ്ജിൽ നിന്നും ഒരു കുപ്പി തണുത്ത വെള്ളം എടുത്ത് നീട്ടി. ഞാനത് മേടിച്ചു കുടിച്ചു. പേരെന്താ? അവൾ ചോദിച്ചു. സുനിൽ, ഞാൻ പറഞ്ഞു. കൂടെയുള്ളത് ആരാ? അമ്മായിയമ്മ. കട ഉണ്ടായിരുന്നല്ലേ? ഉം. ഞാനൊന്ന് മൂളി. അവൾ വീണ്ടും എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. ഗ്ലാസിൽ കൂടി കാണാമെന്ന് കാണിച്ചു തന്നില്ലേ? ഞാൻ തലകുലുക്കി. അവൾ എന്റെ അടുത്ത് വന്നു. വിഷമിക്കണ്ട, ഇവിടെ ഇത് പതിവാ. സ്വന്തം അമ്മയും ഭാര്യയും വരെ കൊണ്ടുവന്ന് വരുന്നവരുണ്ട്. ഇതത്രയ്ക്കൊന്നുമില്ലല്ലോ, അമ്മായിയമ്മയല്ലേ? ഏയ്, എനിക്ക് വിഷമമൊന്നുമില്ല. പിന്നെ അമ്മയെ ഞാൻ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല. പോയി അതെല്ലാം ഒന്ന് കാണ്, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മനസ്സെല്ലാം ഒന്ന് ശാന്തമാകട്ടെ, എന്നിട്ട് ഇങ്ങോട്ട് പോരെ, ഞാൻ റെഡിയാണ്. അവളുടെ സംസാരം കേട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയി. അവിടെ ചെന്ന് ഗ്ലാസിന്റെ കർട്ടൻ മാറ്റി നോക്കി. ഞാൻ ശരിക്കും അതിശയിച്ചു പോയി. അമ്മ നല്ലപോലെ സഹകരിക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തോടെ ഈ കടങ്ങളെല്ലാം തീരുമെന്ന് ഞാൻ ഉറപ്പിച്ചു. പാവം അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടു. കുറച്ചുനേരം അവിടെ നിന്നെല്ലാം കണ്ടേച്ച് ഞാൻ താഴെ പോയി അമ്മയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു.
കുറെ കഴിഞ്ഞ് തരകൻ ചേട്ടൻ ഇറങ്ങി വന്നു. പുറകെ അമ്മയും പുറകെ അമ്മയും പുറത്തേക്ക് വന്നു. അമ്മയുടെ മുഖത്ത് നല്ല ക്ഷീണമുണ്ടായിരുന്നെങ്കിലും വല്ലാത്തൊരു ചിരിയും സന്തോഷവും ഉന്മേഷവും അമ്മയുടെ മുഖത്തുണ്ടായിരുന്നു. കടങ്ങളെല്ലാം എഴുതിത്തള്ളിയതിന്റെ ഒരു സന്തോഷം, അതിനേക്കാൾ ഉപരി വർഷങ്ങൾക്ക് ശേഷം അമ്മയുടെ മനസ്സറിഞ്ഞ് സന്തോഷിച്ചതിന്റെ ഒരു സംതൃപ്തി.